മറുപടി, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. അപ്പൊ നമ്മൾ ചോദ്യം, അതെങ്ങനെയാ കഴിക്കേണ്ടത്? അതിന്റെ മറുപടിയാണ് പറയുന്നത്. ഭക്ഷണം എന്ന വിഷയം വരുമ്പോൾ അവിടെ നാല് കാര്യങ്ങളുണ്ട്. എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഒരു മനുഷ്യൻ ഒരു ദിവസത്തിലെ ആദ്യത്തെ ഭക്ഷണം കഴിക്കേണ്ടത് പ്രഭാതത്തിലാണ്. അത് പഠിപ്പിക്കുന്ന മാസമാണ് ഷഹ്റു റമദാൻ. റമദാൻ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാഠമേതാണ്? അത്താഴം കഴിക്കുക എന്ന് പറയും. അത്താഴം ഇവിടെ എന്താ പറയാ? എന്താ പറയാ? അത്താഴം കഴിക്കുക എന്ന് പറയും. നിങ്ങൾ അത്താഴത്തെ ഉപേക്ഷിക്കരുത്, അത് ബർക്കത്തുള്ള ഭക്ഷണമാണെന്ന് മുഹമ്മദുർ റസൂൽ. ഇവിടെ ശ്രദ്ധിക്കണം, നിങ്ങൾ അത്താഴം ഉപേക്ഷിക്കരുത്. തറാവീഹ് കഴിഞ്ഞു പോയി വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചു എന്നതിന്റെ പേരിൽ തറാവീഹ് കഴിഞ്ഞു പോയാൽ ചില നാടുകളിൽ ഭക്ഷണം ഉണ്ടാവും. ക്ഷീണം മാറ്റാൻ ആ സമയത്ത് കഞ്ഞി നല്ലതാണ്. മഞ്ഞളും ജീരകവും തേങ്ങാപ്പാലും ചേർത്ത കഞ്ഞി തറാവീഹ് കഴിഞ്ഞാൽ ശരീരത്തിന് ഉന്മേഷം നൽകുന്നതും വയറിന് ഉന്മേഷം നൽകുന്നതും പിറ്റേന്നത്തെ നോമ്പിന് ശരീരത്തെ സജ്ജമാക്കുന്നതുമാണ്. പക്ഷെ സാധാരണ കഞ്ഞി ആയാൽ പോരാ, വെളുത്ത കഞ്ഞി പറ്റൂല, ഇത്തിരി മഞ്ഞ കളറ് വേണം. പെണ്ണുങ്ങൾക്കാണ് ഈ പറഞ്ഞു കൊടുത്തത്. അടുത്ത റമദാനെ ഓർമ്മിച്ചോട്ടെ. ഏത് റമദാൻ അല്ലേ? ആയില്ലേ, ഇനിയിപ്പോ 4-5 മാസമല്ലേ ഉള്ളൂ. അപ്പൊ റമദാനിലേക്ക് എൻ്റെ സഹോദരിമാർ ഓർമ്മിച്ചു വെക്കുക. റമദാൻ വലിയ പാഠങ്ങളാണ്. റമദാൻ നൽകുന്ന വലിയ പാഠങ്ങളിൽ ഒരു പാഠം, ഒരു മനുഷ്യൻ എപ്പോഴാണ് ഭക്ഷണം കഴിച്ചു തുടങ്ങേണ്ടത്? നിങ്ങൾ ശ്രദ്ധിക്ക്, ഒരു മനുഷ്യൻ എപ്പോഴാണ് ഭക്ഷണം കഴിച്ചു തുടങ്ങേണ്ടത്? പുലർച്ചെ 5 മണിക്ക് മുമ്പ്. സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച വേറൊരു കാര്യമുണ്ട്. അത്താഴത്തിന് ഏറ്റവും നല്ല ഭക്ഷണം പഴമാണ്. നിങ്ങൾ ശ്രദ്ധിക്ക്, നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ വലിയ ഗുണം കിട്ടും. ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ എണ്ണം കുറയും, ശരീരത്തിന്റെ രോഗത്തിന്റെ ശക്തി കുറയും, അവയവത്തിന് ശക്തി വർദ്ധിക്കും. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാവരുടെയും നിത്യജീവിതത്തിൽ ആവശ്യമുള്ള കാര്യമാണ് പറയുന്നത്. ആർക്കും ഇത് ഉപേക്ഷിക്കാൻ കഴിയില്ല. ആർക്കും ഉപേക്ഷിക്കാൻ പറ്റാത്ത പരിശുദ്ധ ഇസ്ലാമിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളാണ് പറയുന്നത്. അപ്പോ എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഭക്ഷണം ശരീരത്തിൽ ഏറ്റവും ഗുണം ചെയ്യുന്ന സമയം. നിങ്ങളിൽ എത്രയോ ആളുകൾ ഹൃദയത്തിന് രോഗമുള്ളവരാണ്.
ഹൃദ്രോഗികൾക്ക് ഏറ്റവും നല്ല ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഭക്ഷണം നേന്ത്രപ്പഴമാണ്. അജുവ കഴിക്കും പോലെ. മനസ്സിലാക്കണം, നിങ്ങൾ അജുവ എന്ന ഈത്തപ്പഴത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇമാം അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം ഒരു അജുവയെങ്കിലും കഴിക്കണം. നമുക്ക് കിട്ടുമോ? കേരളീയർക്ക് എവിടെ അജുവ കിട്ടാൻ? കേരളീയവർക്ക് എവിടെയാണ് അജുവ കിട്ടാൻ? ഇനി കിട്ടുമെങ്കിൽ തന്നെ 2500 രൂപ 3000 രൂപയൊക്കെ വില കൊടുത്ത് അജുവ വാങ്ങാൻ നമ്മൾക്ക് എല്ലാവർക്കും കഴിയുമോ? കഴിയില്ല. അതുകൊണ്ട് വെളിയങ്കോട് ഉമർ ഖാസി റളിയല്ലാഹു തആല അൻഹു, കേരളീയ പണ്ഡിതന്മാരിലെ രാജാക്കന്മാരിലൊരാൾ, കേരളീയ പണ്ഡിതന്മാരിലെ രാജാക്കന്മാരിലെ ഒരാൾ വെളിയങ്കോട് ഉമർ ഖാസി റളിയല്ലാഹു തആല അൻഹു, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ നായകന്മാരിലൊരാൾ. മനസ്സിലാക്കണം, വെളിയങ്കോട് ഉമർ ഖാസി റളിയല്ലാഹു തആല അൻഹു നമുക്ക് പറഞ്ഞു തന്നു, രാവിലെകളിൽ പെഴുത്ത് പാകമായ നേന്ത്രപ്പഴം, ഏത്തപ്പഴം നിങ്ങൾ കഴിക്കുക. നേന്ത്രപ്പഴം തന്നെയല്ലേ ഇവിടെ പറയാ, അല്ലേ? അല്ലേ? അതെ, പഴുത്ത് പാകമായ നേന്ത്രപ്പഴം ഒരു ദിവസം ഒന്നോ രണ്ടോ കഴിച്ചാൽ നിങ്ങളിലെ ഹൃദയത്തിന് രോഗമുള്ള ആളുകൾ ഒരു 10 അടി നടക്കുമ്പോഴേക്കും കിതപ്പ് വന്നിട്ട് ക്ഷീണിച്ച് വിയർത്ത് പോകുന്ന ആളുകൾ അല്ലേ? നിങ്ങളിലെ മുട്ടിന് തേയ്മാനം, അസ്ഥി തേയ്മാനം, കാൽമുട്ട് സുജൂദിൽ മടക്കാൻ പറ്റണില്ല, സുജൂദിൽ നെറ്റിത്തടം അള്ളാഹ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ കഴിയുന്നില്ല അല്ലേ? ഒന്ന് ശരിയായ രൂപത്തിൽ ബാത്റൂമിൽ ഇരിക്കാൻ കഴിയുന്നില്ല, പലർക്കും മുട്ട് മടങ്ങില്ല. എപ്പോഴാ ഭക്ഷണം കഴിക്കേണ്ടത്? നാളെ മുതൽ നിങ്ങൾ ഈ സദസ്സിലിരിക്കുന്ന ഭാഗ്യവതികളും ഭാഗ്യവാന്മാരും സുബിഹ് നിസ്കാരം അതിനു മുൻപോ അല്ലെങ്കിൽ സുബിഹ് നിസ്കരിച്ച ഉടനെയോ പഴുത്ത് പാകമായ നേന്ത്രപ്പഴവും വീട്ടിലുണ്ടെങ്കിൽ ഈത്തപ്പഴവും കഴിക്കും. നിങ്ങളുടെ വീട്ടിൽ കഴിക്കാൻ ഈത്തപ്പഴമില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പട്ടിണിയിലാണെന്ന് റസൂലുള്ളാഹി. ഈത്തപ്പഴമില്ലാത്ത വീട്, കാരക്കയില്ലാത്ത വീട്, കാരക്കയില്ലാത്ത വീട് പട്ടിണിയിലാണ്, പട്ടിണിക്കാരുടെ വീടാണ്. ഞാൻ നിങ്ങളോട് ഈ സദസ്സിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ പലർക്കും ഭക്ഷണം കഴിക്കാൻ അറിയില്ല. എന്ന് വെച്ചാൽ അവനവന്റെ ശരീരത്തിനാവശ്യമുള്ള ഭക്ഷണം കഴിക്കാൻ അറിയില്ല. ഇപ്പൊ നിങ്ങൾ ഈ നാട്ടിൽ എല്ല് രോഗമുള്ള ഒരുപാട് ആളുണ്ടാവും. അവർ ആഴ്ചയിൽ 2 ദിവസം ബീൻസ് എന്നല്ലേ പറയാ? എനിക്ക് പേടി എന്താ, ഞാൻ കണ്ണൂരിൽ നിന്ന് വരെ ബീൻസ് എന്ന് പറയില്ലേ, ആ പച്ച ലൈറ്റ് പച്ച കളറിലുള്ള ആ പയർ, നീളമുള്ള സംഭവമല്ല, ഓക്കെ അല്ലേ? പിന്നെ അമര എന്ന് പേരുള്ള ഒരു പയറുണ്ട്, അമരപ്പയർ, കുറച്ച് വീതിയുള്ള അമര എന്താ? ആ, ഇത് കഴിക്കണം. ആഴ്ചയിൽ 2 ദിവസം ബീൻസ്, ആഴ്ചയിൽ 2 ദിവസം അമര, ആഴ്ചയിൽ 2 ദിവസം ബ്രോക്കോളി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ആ, നമ്മുടെ ഈ കോളിഫ്ലവറിന്റെ പച്ച, മനസ്സിലാവുന്നുണ്ടോ? കോളിഫ്ലവർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും അല്ലേ? അതിൻ്റെ പച്ച കളറിൽ വരുന്ന ഒരു വെജിറ്റബിളാണ് ബ്രോക്കോളി. അപ്പം മുട്ട് തേയ്മാനം എന്ന് പറഞ്ഞിട്ട് മംഗലാപുരത്ത് ഇടക്കടെ പോണ്ടി വരൂല. നിങ്ങൾ കഴിച്ചോക്കി, നിങ്ങളിത് കഴിച്ചോക്കി. ഈ ക്ലാസ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടും. നിങ്ങളിത് കഴിക്ക്. പക്ഷെ ഒരിക്കൽ കഴിച്ച് പിന്നെ അടുത്ത കൊല്ലമല്ല കഴിക്കേണ്ടത്. അങ്ങനെ ഒരു സ്വഭാവം. ബീൻസ് കഴിക്കാൻ പറഞ്ഞു ഈ ആഴ്ച ഏതായാലും അത് കഴിച്ചു നോക്കാം, പിന്നെ അടുത്ത ആഴ്ച കിട്ടിയ കഴിച്ചില്ലെങ്കിൽ അങ്ങനെയല്ല. ആഴ്ചയിൽ 2 ദിവസം. പെണ്ണുങ്ങന്മാരെ ശ്രദ്ധിക്കണ്ടോ അവിടെ? പെണ്ണുങ്ങന്മാർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത്. ആഴ്ചയിൽ 2 ദിവസം ബീൻസ്, 2 ദിവസം <clears throat> പറയും അമര അല്ലേ? അമര. ആഴ്ചയിൽ 2 ദിവസം കിട്ടുമെങ്കിൽ ബ്രോക്കോളി, അത് കിട്ടില്ലെങ്കിൽ മുതിര എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, മുതിര. അല്ല, കണ്ടിട്ടും അതിൻ്റെ പേര് കേട്ടിട്ടും കാലത്രയായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശരീരത്തിനാവശ്യമുള്ളത് കണ്ടെത്തിയിട്ട് ഭക്ഷണമായി കഴിക്കണം. കുലൂ, നിന്റെ ശരീരത്തിന് ആവശ്യമുള്ള വസ്തുക്കളെ കണ്ടെത്തിയിട്ട് നീ ഭക്ഷണം കഴിച്ചാൽ നിനക്ക് രോഗം വരില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ അതിൻ്റെ അർത്ഥം. ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിന്റെ ശരീരത്തിന് ആവശ്യമുള്ള വസ്തുക്കളെ നീ കണ്ടെത്തണം, എന്നിട്ടത് കഴിക്കേണ്ടുന്ന രൂപത്തിൽ കഴിക്കണം. അപ്പൊ ഭക്ഷണം കഴിക്കുന്നുണ്ടോ? കഴിക്കുന്നുണ്ട്. ഗുണമുണ്ടോ? ഗുണമില്ല. ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുണമില്ല. ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇതാണ് നമ്മുടെ ഒരവസ്ഥ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പഴത്തെക്കുറിച്ചാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് അബുൽ ബശർ ആദം അലൈഹിസ്സലാം ഈ ഭൂമിയിലേക്ക് താമസിക്കാൻ വേണ്ടി വരുമ്പോ, സ്വർഗലോകത്ത് നിന്ന് പഴങ്ങളുമായിട്ടാണ് വന്നത്. അറിയാമോ നിങ്ങൾക്ക്? ഈ ഭൂമിയിലേക്ക് മനുഷ്യൻ താമസിക്കാൻ വേണ്ടി വരുമ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന ഭക്ഷണം മാംസമായിരുന്നില്ല, മത്സ്യമായിരുന്നില്ല. അബുൽ ബശർ ആദം അലൈഹിസ്സലാം 16-ൽ പരം വ്യത്യസ്തങ്ങളായ പഴങ്ങളുമായിട്ടാണ് ഭൂമിയിലോട്ട് വന്നത് എന്ന് തഫ്സീർ. 16-ൽ പരം വ്യത്യസ്തങ്ങളായ പഴങ്ങൾ. അതിലേറ്റവും മനുഷ്യന് ഗുണം നൽകുന്ന ഒരു പഴമുണ്ടായിരുന്നു, അത്തിപ്പഴം. ഇന്ന് നമ്മളിൽ മിക്ക ആളുകളും എല്ലാ ദിവസവും 2 വീതം കഴിക്കേണ്ടുന്ന പഴമാണിത്. എങ്ങനെ? എല്ലാ ദിവസവും മിക്ക മനുഷ്യന്മാരും കഴിക്കേണ്ട ഒരു പഴമാണ് അത്തിപ്പഴം. അന്തേ? നിങ്ങളിൽ പലർക്കും വയറിന് രോഗമുണ്ട്. നിങ്ങളിൽ പലർക്കും വയറിന് രോഗമുണ്ട്.
വത്തീൻ. ഞാനിന്ന് പ്രസംഗം തുടങ്ങുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുത്തീൻ, വത്തീൻ, അത്തിയെ തന്നെയാണ് സത്യം. അത്തിമരത്തെ അല്ലെങ്കിൽ അത്തിപ്പഴത്തെ, അത്തിയെ തന്നെയാണ് സത്യം. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. നിശ്ചയം മനുഷ്യനെ ഏറ്റവും മനോഹരമായ സ്ട്രക്ചറിൽ, ശൈലിയിൽ, അനാട്ടമിക്കലി, ഫിസിയോളജിക്കലി ഏറ്റവും ഹെൽത്ത്ഫുള്ളായ, ഏറ്റവും ആരോഗ്യപരമായ, ഏറ്റവും സൗന്ദര്യമായ രൂപത്തിലാണ് മനുഷ്യനെ നാം പടച്ചത് എന്ന് പറയാൻ ലഖദ് ഖലഖനൽ ഇൻസാൻ, നിശ്ചയം നാം മനുഷ്യനെ പടച്ചിരിക്കുന്നു, ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും ചൊവ്വായ, ഏറ്റവും കരുത്തുള്ള, ഏറ്റവും മനോഹരമായ. ഇതൊരുപാട് വിശദീകരണം ആവശ്യമുള്ള ആയത്താണ്. ഏറ്റവും മനോഹരമായ രൂപത്തിലാണ് മനുഷ്യനെ നാം പടച്ചത് എന്ന് പറയാൻ, ഇങ്ങനെ ഒരു കാര്യം പറയാൻ അള്ളാഹു ആദ്യം സത്യം ചെയ്തത് ഏത് പഴത്തെ കൊണ്ടാണ്? വത്തീൻ. നിങ്ങളിൽ ചിന്തിക്കാൻ കഴിവുള്ളവർ ചിന്തിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വത്തീൻ, ഈ പഴവുമായിട്ടാണ് ആദം അലൈഹിസ്സലാം ഭൂമിയിലേക്ക് വന്നത്. എന്തെല്ലാം ഗുണങ്ങളാണ്, എന്തെല്ലാം ഗുണങ്ങളാണ്. മൂത്രാശയ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിവുള്ള പഴമാണിത്. ഉദര സംബന്ധമായ അൾസർ പോലോത്ത ആസിഡിറ്റിയുടെ കംപ്ലൈന്റുകൾക്ക്, വയറ് പുകച്ചില്, നെഞ്ചരിച്ചില്, അതുപോലെ തന്നെ പൈൽസിന്റെ കംപ്ലൈന്റുകൾ, അർഷസിന്റെ കംപ്ലൈന്റുകൾ ഒക്കെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന അമൂല്യ ഗുണമുള്ള പഴമാണ് അത്തി എന്നതിനേക്കാൾ അത്തിപ്പഴത്തിന്റെ വലിയ ഗുണമെന്താണ്? മനുഷ്യ ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയെ അത് വർദ്ധിപ്പിക്കും. നമ്മൾ ചോദിച്ചല്ലോ, രോഗം വന്ന് ചികിത്സിക്കുന്നതാണോ നല്ലത്, രോഗം വരാതെ സൂക്ഷിക്കലാണോ നല്ലത്? ഒരു മനുഷ്യന് ഈ ദുനിയാവിൽ ഏറ്റവും ആവശ്യം പ്രതിരോധമാണ്, പ്രതിരോധശേഷിയാണ്, പ്രതിരോധശേഷിയാണ് ആവശ്യം. മനുഷ്യ ശരീരത്തിന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ ഒരു പക്ഷേ ശ്രദ്ധിക്കണം, മനുഷ്യന്റെ ശരീരത്തിന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ മുലപ്പാൽ കഴിഞ്ഞാൽ ഒരു പക്ഷേ അത്തിപ്പഴത്തോളം നിങ്ങളെ സഹായിക്കുന്ന വേറെ വസ്തു ഇല്ല. നിങ്ങൾ ചിന്തിക്കും.
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എല്ലാ സമയത്തും മനുഷ്യന്മാർക്ക് കഴിക്കാൻ പറ്റുന്ന ചില പഴങ്ങളുണ്ട്. ചില പഴങ്ങളോ അതിൻ്റെ സീസണിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. മാങ്ങ, മാംഗോ, മാങ്ങ എന്ന് പറയുന്നത് അതിൻ്റെ സീസണിലേ കഴിക്കാവൂ. ഓഫ് സീസണിൽ മാങ്ങ കഴിക്കരുത്. വിപണിയിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ മാമ്പഴം എപ്പോഴാണോ ഉണ്ടാവുന്നത് ആ സമയത്താണ് മാങ്ങ കഴിക്കേണ്ടത്. എപ്പോഴാ ചക്ക കഴിക്കേണ്ടത്? കേരളീയ സമൂഹത്തിൻ്റെ വലിയൊരു സൗഭാഗ്യമുള്ള പഴമാണല്ലോ ചക്ക, ജാക്ക് ഫ്രൂട്ട്. പച്ച ചക്കയിൽ പ്രമേഹത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള അമൂല്യമായ ഔഷധ ഗുണമുണ്ട്. അപ്പൊ ചക്ക കഴിക്കേണ്ടത് അതിൻ്റെ സീസണിലാണ്. ഓരോ പഴങ്ങളും അതിൻ്റെ സീസണിലാണ് കഴിക്കേണ്ടത്. ഭക്ഷണത്തിലെ രാജകീയ സ്ഥാനം പഴങ്ങൾക്കുണ്ട്. പ്രതിരോധശേഷി ഇപ്പം നമ്മുടെ നാട്ടിൽ ചില സ്ത്രീകൾക്ക് പ്രസവം കഴിഞ്ഞാൽ മുലപ്പാല് കുറവ് എന്നൊരു വലിയ പ്രയാസമുണ്ട്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ആ പ്രയാസമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വേണ്ട രൂപത്തിൽ പാല് കൊടുക്കാൻ, ഫീഡ് ചെയ്യാൻ വേണ്ട രൂപത്തിൽ പാലില്ലാത്തതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ. ഗർഭകാലത്ത് കഴിക്കുന്ന, പ്രഗ്നൻസി പീരീഡിൽ കഴിക്കുന്ന ചില മെഡിസിൻസ്, പ്രസവത്തോട് തൊട്ടടുത്ത് കുത്തിവെക്കുന്ന ചില മരുന്നുകൾ, സഹോദരിമാർ ശ്രദ്ധിക്കണം. പ്രസവത്തിൻ്റെ തൊട്ടടുത്ത സമയത്ത് കുത്തിവെക്കുന്ന ചില മരുന്നുകൾ പ്രസവം എളുപ്പമാക്കുമെന്ന് പേര് പറഞ്ഞ് നൽകുന്ന ചില മരുന്നുകൾ മുലപ്പാല് വറ്റിക്കാൻ കാരണമായി തീരുന്നു എന്ന് ആരോഗ്യരംഗത്ത് ചില ചർച്ചകളുണ്ട്. നന്നായി കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാത്ത സ്ത്രീകൾക്ക് ബ്രസ്റ്റിന് കംപ്ലൈന്റ് വരും. സ്ത്രീകളുടെ ആരോഗ്യത്തെ അത് സാരമായി ബാധിക്കും. മുലപ്പാല് കൊടുക്കുന്നതിലൂടെ പാല് കൊടുക്കുന്ന കുഞ്ഞിന് കിട്ടുന്നതിനേക്കാൾ ഒരുപക്ഷെ ആരോഗ്യം അത് കൊടുക്കുന്ന ഉമ്മാക്ക് കിട്ടുന്നുണ്ട്. മനസ്സിലാക്കണം. സ്ത്രീ ശരീരത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ചില കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതൊന്നും നിസ്സാരമല്ല. സ്ത്രീ ശരീരത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ഗൗരവമേറിയ കാര്യങ്ങൾ അവരുടെ ശരീരത്തിൽ സംവിധാനിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറയാലോ. ഒരു ഉദാഹരണം ഞാൻ പറയാം. പുരുഷന്മാരെക്കാൾ ഹൃദ്രോഗം വരാൻ, ഹാർട്ട് ഡിസീസ് വരാൻ, പുരുഷന്മാരെക്കാൾ ഹൃദ്രോഗം വരാൻ സ്ത്രീകൾക്ക് സാധ്യത കുറവാണ്.
പുരുഷന്മാർക്ക് ഹൃദ്രോഗം വരുന്ന അത്ര ആർക്ക് വരൂല? സ്ത്രീകൾക്ക് വരൂല. കുറേ കാരണങ്ങളുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം അവർക്ക് എല്ലാ മാസവും ഉണ്ടാകുന്ന മെൻസസ്. മാസമുറപ്പ് എത്ര വലിയ അനുഗ്രഹമാണ്. മെൻസസ് ആവുക എന്നുള്ളത് എത്ര വലിയ അനുഗ്രഹമാണ്. വ്യാപകമായി ഇന്ന് സ്ത്രീകൾക്കിത് പ്രശ്നമാണ്. കേരളീയ സ്ത്രീകളിൽ 35 വയസ്സാകുമ്പോഴേക്ക് തന്നെ മെൻസസ് കംപ്ലൈന്റുകൾ വ്യാപകമാണ്. കാരണം പലപ്പോഴും അനാവശ്യ മരുന്നുകൾ കുടിക്കേണ്ടി വരുന്നത്, ശരീരത്തിന് ആവശ്യമില്ലാത്ത മരുന്നുകൾ പലപ്പോഴും കുടിക്കേണ്ടി വരുന്നത് നമ്മുടെ സഹോദരിമാരാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, പലപ്പോഴും ശരീരത്തിന് ദോഷകരമായ മരുന്ന് കുടിക്കേണ്ടി വരുന്നത് നമ്മുടെ സഹോദരിമാരാണ്. ഒരു സ്ത്രീ 5 തവണ ഗർഭിണിയാകുന്നുവെങ്കിൽ ഏകദേശം 5 തവണ ഒന്നാം മാസം മുതൽ 9-ാം മാസം വരെ ശരീരത്തിന് പല നിലക്കും ദോഷം ചെയ്യുന്ന മരുന്ന് ഈ പെണ്ണുങ്ങൾ കുടിക്കേണ്ടി വരുന്നുണ്ട്. അയേൺ ഗുളികയിലും വൈറ്റമിൻ ഡെഫിഷ്യൻസിക്ക് വേണ്ടി, കാൽസ്യം ഡെഫിഷ്യൻസിക്ക് വേണ്ടി കൊടുക്കുന്ന ഗുളികയിലും സ്ത്രീകളുടെ ശരീരത്തിന് മാരകമായ അപകടമുണ്ടാക്കുന്നതായി ഗവേഷകന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. നിസ്സാര കാര്യമാണോ ഇത്? ഒരു തവണ ചന്ദ്രികാ പത്രത്തിന്റെ ഒരു ആരോഗ്യക്കുറിപ്പ് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ചന്ദ്രികാ പത്രത്തിൽ വന്ന ഒരു ആരോഗ്യക്കുറിപ്പിൽ ഞാൻ വായിച്ച് ഞെട്ടിപ്പോയി. ഈ സ്ത്രീകൾ ഗർഭകാലത്ത് കഴിക്കുന്ന അയേൺ ഗുളികയിൽ ഇരുമ്പിൻ്റെ അയിര് കണ്ടെത്തി, ഇരുമ്പയിര് കണ്ടെത്തി. നിസ്സാര കാര്യമാണോ? കേരളത്തിൽ ഈ അടുത്ത കാലത്ത് ഒരു 5-6 കൊല്ലമായിട്ട് സ്ത്രീകൾക്കിടയിൽ ഒരു പുതിയ പ്രശ്നം. 35 വയസ്സെല്ലാം കഴിഞ്ഞാൽ പിന്നെ ബ്ലീഡിങ് നിൽക്കൂല, മെൻസസ് ആയ രക്തം ഒരേ പോക്ക. 40 വയസ്സിനോടടുത്ത സ്ത്രീകളിൽ വ്യാപകമായി പ്രശ്നമുണ്ട്. പുരുഷന്മാർക്ക് ഇതിന്റെ ഗൗരവം അറിയില്ല, സ്ത്രീകൾക്കും ഇതിന്റെ ഗൗരവം അറിയില്ല, ഇതിലൂടെ ഉണ്ടാകുന്ന മാരകമായ പ്രശ്നം അറിയില്ല. മാത്രമല്ല, 35 വയസ്സാകുമ്പോഴത്തേക്കും ഈ ഓവർ ബ്ലീഡിങ് കാരണം ഗർഭപാത്രം എടുത്തു മാറ്റേണ്ടി വരുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ വൻ വർധനവാണ്. ഇന്ന് എൻ്റെ മൊബൈൽ ഫോണിലേക്ക് വന്ന ഒരു സഹോദരിയുടെ വോയിസ് നിങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. 35 വയസ്സ് അല്ലെങ്കിൽ 36 വയസ്സുള്ള മെൻസസ് സംബന്ധമായ കംപ്ലൈന്റുള്ള സ്ത്രീയോട് ഒരു ഗൈനക്കോളജി ഡോക്ടർ സംസാരിക്കുന്ന ആ സംസാരം ഒരു പെൺകുട്ടി എനിക്ക് അയച്ചതാ. ഇനി ഇതെന്തിനാ വെച്ച് നിൽക്കണേ, ഇനി പ്രസവിക്കത്തൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ ഗർഭപാത്രം ശരീരത്തിൽ വെച്ച് നിൽക്കണേ, ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞേ.
ഓപ്പറേഷൻ ചെയ്തെടുത്ത് കളഞ്ഞൂട്, അതെന്തിനാ ഇനി വെച്ച് നിൽക്കണേ? നിസ്സാര കാര്യമാണോ? യൗവനത്തിൽ 35 വയസ്സ്, 36 വയസ്സ്, 40 വയസ്സ് എന്നൊക്കെ പറഞ്ഞ ഒരു സ്ത്രീ യുവതിയാണ്. ഇത്രയും ചെറിയ പ്രായത്തിൽ ശരീരത്തിൽ നിന്ന് ഗർഭപാത്രം എടുത്തു നീക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ ആവശ്യമായ വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികൾക്ക് നമ്മൾ നൽകിയിട്ടില്ല. വ്യാപകമായി ഗർഭപാത്രം എടുത്തു മാറ്റപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ്. ഇതിലൂടെ വരുന്ന മാരകമായ പിറകെ വരുന്ന പിന്നീട് വരുന്ന മാരകമായ രോഗങ്ങളെക്കുറിച്ചൊന്നും ഇവർ ചിന്തിക്കൂല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ അടുത്ത കാലത്ത് മിക്ക സ്ത്രീകൾക്കും ഗർഭപാത്രത്തിൽ മുഴ? നിങ്ങൾ കേട്ടിട്ടില്ലേ ഇതൊന്നും? മഹല്ല് സർവേ നടത്തി, മഹല്ല് സർവേ നടത്തൂ. മിക്ക സ്ത്രീകൾക്കും ഗർഭപാത്രത്തിൽ മുഴയെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായിരിക്കും കാരണം? എന്തായിരിക്കും കാരണം? ഇതൊക്കെ നിസ്സാര വിഷയങ്ങളാണോ? ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടതില്ലേ? ഇതിനൊക്കെ പരിഹാരം കണ്ടെത്തേണ്ടതില്ലേ? ഇത് നിസ്സാര കാര്യമാണോ? താൽക്കാലികമായി പ്രസവം നിയന്ത്രിക്കാൻ കഴിക്കുന്ന ചില മരുന്നുകളൊക്കെ സ്ത്രീകൾ ശ്രദ്ധിക്കാനാ പറയുന്നത്. പ്രസവം നിയന്ത്രിക്കാൻ കഴിക്കുന്ന ഗുളികകളൊക്കെ മാരക രോഗത്തിന്റെ ദുരിതത്തിലേക്ക് തള്ളിയിടും. മനസ്സിലായിക്കോളികള്. ചില സ്ത്രീകൾ ഗർഭം നിയന്ത്രിക്കാൻ, പ്രസവം നിയന്ത്രിക്കാൻ തൽക്കാലം പ്രഗ്നന്റ് ആവണ്ടെന്ന് കരുതിയിട്ട് പ്രഗ്നൻസിയെ തടയാൻ വേണ്ടി കഴിക്കുന്ന മരുന്നുകളൊക്കെ പിന്നീട് നിങ്ങൾക്ക് തരുന്ന മാരകമായ രോഗങ്ങൾ. അപ്പൊ ഗർഭപാത്രത്തിൽ മുഴ എങ്ങനെ വന്നു? ഫൈബ്രോയിഡിന്റെ പ്രശ്നം എവിടെ നിന്ന് വന്നു? സിസ്റ്റ് എവിടെ നിന്ന് വന്നു? ഇതൊന്നും പരലോകത്ത് പോയി പഠിക്കേണ്ട വിഷയമല്ല. ഇവിടുന്ന് പഠിച്ചിട്ട് ഇവിടുന്ന് സലാമത്താവണം. കാരണം മനുഷ്യന്മാര് ഇത്തരം പ്രയാസങ്ങളിലാണ് ജീവിക്കുന്നത്. മനുഷ്യന്മാര് രോഗത്തിന്റെ പ്രയാസങ്ങളിൽ ജീവിക്കുമ്പോ അതിന് പരിഹാരം പറയാതെ മുസ്ലിം ഉമ്മത്ത് എന്ന് പറഞ്ഞ് ജീവിക്കാൻ നമുക്കവകാശമില്ല. മനുഷ്യ സമൂഹത്തിന്റെ പ്രയാസത്തെ നീക്കേണ്ടവരാണ് മുസ്ലിമീങ്ങളുടെ ജീവിത ദൗത്യം. മനുഷ്യ സമുദായം അകപ്പെട്ടു പോകുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരം കൊടുക്കാനാണ് നമ്മെ അള്ളാഹു പുറപ്പെടുവിച്ചത്. ഉഖ്രിജത് ലിന്നാസ്, മനുഷ്യന്റെ പ്രയാസം ദൂരീകരിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ നാം പുറപ്പെടുവിച്ചത്. ഉഖ്രിജത് ലിന്നാസ്.
ഉഖ്രിജത് ലിന്നാസ്, മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കാനാണ് നിങ്ങളെ നാം പുറപ്പെടുവിച്ചത്. മനുഷ്യന്റെ പ്രയാസം രോഗങ്ങളാണ്, മനുഷ്യന്റെ പ്രയാസം വേദനകളാണ്, മനുഷ്യന്റെ പ്രയാസം ശരീരത്തെ വേണ്ടതുപോലെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ്. നടക്കാൻ പറ്റാത്ത ആളുകൾ, ഇരിക്കാൻ പറ്റാത്ത ആളുകൾ, ഉറക്കം കിട്ടാത്ത ആളുകൾ, വിശപ്പില്ലാത്ത ആളുകൾ, മരുന്ന് കുടിച്ചിട്ടും രോഗം ഭേദമാവാത്ത ആളുകൾ, അവരോട് പറയണം ഖുർആൻ നിങ്ങൾക്ക് പരിഹാരമാണ്. അപ്പൊ രോഗം വരാതിരിക്കാൻ, രോഗം മാരകമാണെങ്കിൽ ചികിത്സിച്ചിട്ട് രോഗം ഭേദമാവില്ലെങ്കിൽ അത് വരാതിരിക്കലാണ് നല്ലത്. ഏറ്റവും വലിയ രസകരമായ സംഭവം ഞാൻ എല്ലാ സദസ്സിലും പറയാറുണ്ട്. മണിപ്പാൾ ഹോസ്പിറ്റൽ, എന്നേക്കാൾ നിങ്ങൾക്കാണ് അടുത്ത്, മണിപ്പാൾ ഹോസ്പിറ്റലിലെ പ്രഗത്ഭനായിരുന്ന BM Hegde doctor പറഞ്ഞൊരു കാര്യമുണ്ട്. BM Hegde കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? BM Hegde പറഞ്ഞൊരു കാര്യം പത്രങ്ങളിൽ പ്രിന്റ്